ദർശന ന്യൂസിലേക്ക് സ്വാഗതം. വാർത്ത വായിക്കുന്നത് ഡിൻഡ തോമസ്. കാഴ്ച പരിമിതരുടെ ദേശീയ വനിതാ ഫുട്ബോൾ ടൂർണമെന്റ് മൂന്നാം സ്ഥാനം കരസ്ഥമാക്കിയ കേരള ടീമിന് ദർശന സർവീസ് സൊസൈറ്റിയുടെ ആദരം. 2024 നവംബർ 16-ാം തീയതി ഇരിഞ്ഞാലക്കുട ക്രൈസ്റ്റ് കോളേജ് മൈതാനത്ത് വെച്ച് നടത്തപ്പെടുന്ന പാരാ അത്ലറ്റ് മീറ്റ് 2024 തൃശൂർ എന്ന പ്രോഗ്രാമിന്റെ സമ്മാനദാന ചടങ്ങിൽ വെച്ച് ദേശീയ വനിതാ ഫുട്ബോൾ ടൂർണമെന്റിൽ മൂന്നാം സ്ഥാനം കരസ്ഥമാക്കിയ കാഴ്ച പരിമിതരായ കേരള ഗേൾസ് ടീമിനെ ദർശന സർവീസ് സൊസൈറ്റി ആദരിക്കുന്നു. കായിക താരങ്ങളുടെ മികച്ച വൈദഗ്ധ്യം, ടീം വർക്ക്, നിശ്ചയദാർഢ്യം എന്നിവയ്ക്കുള്ള അംഗീകാരമായ കാഴ്ച പരിമിതി നേരിടുന്ന പെൺകുട്ടികളുടെ ദേശീയ ഫുട്ബോൾ ടൂർണമെന്റിൽ മൂന്നാം സമ്മാനം നേടിയ കേരള ടീമിനെ ദർശന സർവീസ് സൊസൈറ്റി ആദരിക്കപ്പെടുകയാണ്. ഈ കായിക പ്രതിഭകളുടെ ശ്രദ്ധേയമായ നേട്ടം അവരുടെ അചഞ്ചലമായ അർപ്പണബോധത്തിന്റെയും സ്ഥിരോത്സാഹത്തിന്റെയും സ്പോർട്സിനോടുള്ള അഭിനിവേശത്തിന്റെയും തെളിവാണ്. ആദരം കരസ്ഥമാക്കുന്ന ടീം ക്യാപ്റ്റൻ ശാലിനി കൊല്ലം, ഹീര തൃശൂർ, വിനേക പാലക്കാട്, ബീന തിരുവനന്തപുരം, goal keeper Aparna Malappuram, goal keeper Ajusha Malappuram, Jisha Kasaragod, Reshma Wayanad എന്നിവരെ ദർശന സർവീസ് സൊസൈറ്റി അംഗങ്ങളും പ്രത്യേകിച്ച് റവറന്റ് ഫാദർ സോളമൻ കടമ്പാട്ടുപറമ്പിൽ സിഎംഐയും ആദരിക്കുകയും അഭിനന്ദിക്കുകയും ചെയ്യുന്നതാണ്. നിശ്ചയദാർഢ്യവും ആവേശവുമുണ്ടെങ്കിൽ എന്തും സാധ്യമാണെന്ന് ഈ കായിക താരങ്ങൾ തെളിയിച്ചിരിക്കുകയാണ്. ഈ മികച്ച നേട്ടത്തിന് ഓരോ ടീം അംഗങ്ങളെയും അവരുടെ പരിശീലകരെയും കുടുംബാംഗങ്ങളെയും പിന്തുണ നൽകിയവരെയും ദർശന കുടുംബാംഗങ്ങൾ അഭിനന്ദിക്കുന്നു. ഭിന്നശേഷിക്കാരായ വ്യക്തികളെ അവരുടെ മുഴുവൻ കഴിവിലും എത്തിക്കാൻ പ്രാപ്തരാക്കുന്നതിലും കഴിവിനനുസരിച്ച് പിന്തുണയ്ക്കുന്നതിലും ദർശന സർവീസ് സൊസൈറ്റി അഭിമാനിക്കുന്നു. ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിച്ചിരിക്കുന്നു. ദർശന ന്യൂസിന്റെ മറ്റൊരു വാർത്തയുമായി കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.